ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ 4 മണിക്ക് നമുക്ക് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വന്നാലോ. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരി ഞാനൊരു 5 മണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് മാറ്റി വെച്ചതാണ്. ഈ പച്ചരി നമുക്ക് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് പിന്നെ തേങ്ങ ചിരകിയത് അത് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 കോഴിമുട്ട അതും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ അതിനാവശ്യത്തിനുള്ള പഞ്ചസാര, ഞാനിപ്പോൾ ഒരു അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് 1 കപ്പ് വരെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ ഒരു 4 ഏലക്കയും പിന്നെ ഒരു അര ടീസ്പൂണ് ക്യുമിനും പിന്നെ 1 ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒരു അര കപ്പ് വെള്ളം ചേർത്തിട്ട് നമുക്കത് നന്നായിട്ട് അരച്ച് കൊണ്ടുവരാം. വെള്ളം കൂടി പോവണ്ട. നമുക്കിപ്പോൾ ഏകദേശം ഒരു നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഒക്കെ ഒരു മാവുണ്ടാവില്ലേ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. തരിതരിപ്പോട് കൂടി അരച്ചെടുത്താൽ മതി. നന്നായി ഫൈൻ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ളുപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നാൽ നമ്മൾ ഒരു കയ്യിൽ അതിൽ വെച്ച് കൊടുക്കുക, ഒരു കുഴിയുള്ളൊരു കയ്യിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കയ്യിലിൻ്റെ ഉള്ളിലേക്കാണ് നമ്മൾ മാവ് കോരി ഒഴിച്ചിട്ട് നമ്മൾ അപ്പം ചുട്ടെടുക്കുന്നത്. നിങ്ങൾക്ക് ഈ രീതിയിൽ ചുട്ടെടുക്കണമെങ്കിൽ ചുട്ടെടുക്കുക, അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ കുഴിയപ്പം ചുട്ടെടുക്കണ പോലെ കുഴിയപ്പ ചട്ടിയിൽ ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെയും ചുട്ടെടുക്കാം കേട്ടോ. ഈ രീതിയിൽ ചുട്ടെടുക്കുമ്പോൾ നല്ല ഈസി ആയിട്ട് നമുക്ക് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മളൊരു കയ്യിൽ ഒഴിച്ചതിന് കയ്യിൽ മാവ് ഒഴിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അത് വിട്ടു പോരും കേട്ടോ. അതിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കൊന്നുമില്ല. ഞാനിപ്പോൾ രണ്ടാമത്തെയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പെട്ടെന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ ഒന്ന് ചെരിച്ച് കൊടുത്താൽ മതി. ആ കയ്യിൽ കണ്ടില്ലേ, ഞാൻ ചെയ്യണത് പോലെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എണ്ണയിലേക്ക് അത് വന്നോളും. അപ്പോൾ നമ്മൾ അതിൻ്റെ മേലെ കുറച്ച് എണ്ണ കോരി ഒഴിച്ചിട്ട് അപ്പുറവും ഇപ്പുറമൊക്കെ നന്നായിട്ട് മൊരിയിച്ചെടുത്തിട്ട് പൊരിച്ചെടുക്കുക. അത് നിങ്ങൾ തീ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കരുത്. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അല്ല, ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുത്താൽ പിന്നെ ഉൾഭാഗം തീരെ വേവാണ്ട് പുറം ഭാഗം നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വരും. അപ്പോൾ നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ ഉൾഭാഗം വെന്ത് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കെ നമ്മളത് പൊരിച്ചെടുക്കണം. ഏകദേശം ഒരു കുഴിയപ്പത്തിൻ്റെ ഒരു ഷേപ്പായിട്ട് നമുക്ക് കിട്ടും ഈ രീതിയിൽ കയ്യിലൊഴിച്ചിട്ട് പൊരിച്ചെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. 4 മണിക്കൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, അപ്പോൾ എല്ലാതും ഞാൻ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ അതുപോലെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. Thank.